കഥയിലെ രാജകുമാരി. രചന വസീം അക്രം. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നീ അവളോട് ചോദിച്ചു നോക്കി, അവളിവിടെ കയറി വന്നപ്പോ സമയം എത്രയായിന്ന്. സമയം ആറ് കഴിഞ്ഞു. അതായത് വിളക്ക് വെക്കുന്ന സമയം കഴിഞ്ഞു എന്നർത്ഥം. അത് കഴിഞ്ഞിട്ടാ തമ്പുരാട്ടി കയറി വന്ന്. എന്നിട്ട് കെട്ടിലമ്മ ഒരു ചായയും തന്നെ ഇട്ട് കുടിച്ചു. അപ്പൊ തന്നെ പോയി കട്ടി കയറി കിടക്കുകയും ചെയ്തു. എനിക്കൊരു കപ്പ് ചായയെങ്കിലും ഇട്ട് തന്നോന്ന് അവൾ വിളിച്ചോന്ന് ചോദിക്കും. നീ ഇനി രാത്രിയേക്കുള്ള ഞാൻ വേണമെങ്കിൽ ഉണ്ടാക്കാനാണോ? നീ ഇപ്പൊ വിചാരിക്കുന്നുണ്ടാവും അമ്മ ഇപ്പൊ ഭാര്യയുടെ കുറ്റം പറഞ്ഞ് തരുവാണോന്ന്, അല്ലയോ? ഓഫീസിൽ നിന്ന് വന്നപാടെ രാജീവിനെ പിടിച്ചു നിർത്തി അനുപമയുടെ കാര്യം പറയുകയാണ് ശാരദ. അവള് ജോലി കഴിഞ്ഞ് ക്ഷീണിച്ചു വന്നല്ലേ അമ്മേ, അപ്പൊ ഒന്ന് കിടന്നിട്ടുണ്ടാവും. അത് ഇത്രയും വലിയൊരു പ്രശ്നമാക്കേണ്ട കാര്യമുണ്ടോ? ഏ അപ്പൊ എനിക്ക് ക്ഷീണമൊന്നുമില്ലെന്നാണ് നീ പറഞ്ഞിരുന്നത്? എടാ അവളൊന്നുമില്ലെങ്കിലും ചെറുപ്പല്ലേ. അങ്ങനെ ഞാൻ പറഞ്ഞില്ലല്ലോ. അമ്മയ്ക്ക് അമ്മയുടേതായുള്ള ക്ഷീണമുണ്ട്, ശരിയാണ്. പിന്നെ പ്രായത്തിൻ്റെതായ ബുദ്ധിമുട്ട് അതുമുണ്ട്. പക്ഷെ അവൾ ചെറുപ്പാണെന്ന് വിചാരിച്ച അവൾക്ക് അസുഖങ്ങളൊന്നും ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. നീ അല്ലെങ്കിൽ ഒരു പെങ്കോന്തനാ. പെണ്ണുപിള്ള പറയുന്നേ വിശ്വസിക്കൂ, പെറ്റതാളെ പറയുന്നത് വിശ്വസിക്കാൻ പറ്റില്ല അവന്. ആഹാ, അതിന് ഞാൻ ബുദ്ധി വളർച്ചയില്ലാത്തവനായിരിക്കണം. പിന്നെ ഈ കാര്യത്തിൽ അവളെ കുറ്റം പറയാൻ മാത്രം എന്തെങ്കിലും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ എന്നെ വിളിച്ച് അവൾ പറഞ്ഞിരുന്നു ബാങ്ക് ഓഡിറ്റിംഗ് നടക്കുന്നെന്ന്. അതുകൊണ്ട് ചിലപ്പോൾ അവൾ താമസിച്ചിട്ടുണ്ടാവും. കുറച്ച് വൈകുന്നതിനെ വിളിച്ച് പറഞ്ഞിരുന്നു. പറഞ്ഞപ്പോൾ ഞാൻ തന്നെയാ എനിക്ക് പരിചയമുള്ളൊരു ഓട്ടോ ബാങ്കിലേക്ക് പറഞ്ഞു വിട്ടത്. ക്ഷീണിച്ചു വന്നപ്പോൾ ഒരു ചായ ഇട്ട് കുടിച്ച് കിടന്നിട്ടുണ്ടാവും. അതും എന്നോട് പറഞ്ഞിരുന്നു തലവേദനയാണെന്ന്. അതിനുള്ള മരുന്നുകൊണ്ടാണ് ഞാൻ വന്നു. അമ്മക്ക് ക്ഷീണമില്ലെന്നല്ല ഞാൻ പറഞ്ഞു. പക്ഷേ വെയിലും മഴയും കൊള്ളാതെ ഈ വീടിനുള്ളിൽ തന്നെയല്ലേ അമ്മ കഴിയുന്നത്. രാവിലെ തന്നെ എഴുന്നേറ്റ് ഈ വീടിനുള്ളിൽ അത്യാവശ്യം ജോലികൾ ചെയ്തിട്ടല്ലേ അവൾ ബാങ്കിലേക്ക് പോകുന്നത്. പിന്നെ ഒരു മെഴുക്ക് വരട്ടി അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ നിന്ന് എന്തെങ്കിലും എടുത്ത് ചൂടാക്കുക ചെയ്താൽ പോരെ അമ്മയ്ക്ക്. ഇത്രയൊക്കെ അവൾ ഇവിടെ ചെയ്തിട്ടും അവിടെ പോയിട്ട് ആ കമ്പ്യൂട്ടറിന് മുമ്പിലാണ്. ഞാനാണെങ്കിൽ രാത്രി പത്ത് മണിക്ക് കിടന്നാൽ രാവിലെ ഏഴ് മണിക്ക് എഴുന്നേൽക്കുന്നത്. അത്രയും സമയം എനിക്ക് ഉറങ്ങാൻ കിട്ടും. അവൾ കിടക്കുന്നോ രാത്രി പതിനൊന്നര മണിയാവും. പിറ്റേ ദിവസത്തേക്കുള്ള കുറച്ച് ജോലികൾ കൂടി ഒതുക്കി വെച്ചിട്ട് രാവിലെ നാല് മണിയാകുമ്പോഴേക്ക് ഉണരും. എത്ര മണിക്കൂർ ഉറങ്ങുന്നുണ്ടാവും അമ്മ അവള്? ചിന്തിച്ചു നോക്ക്. പിന്നെ രാവിലെ എഴുന്നേറ്റ് കുട്ടികളെ വിളിച്ചുണർത്തി അവരെ പഠിപ്പിച്ച് അവരുടെ കാര്യങ്ങൾ നോക്കി സ്കൂളിൽ വിടണ്ടേ? ഇതെല്ലാം കഴിഞ്ഞിട്ടാ അവൾ ബാങ്കിലേക്ക് പോകുന്നത്. ഇതിനിടയിൽ ആർക്കെങ്കിലും വയ്യായിക്ക് വന്നാൽ ലീവ് എടുക്കുന്ന അവൾ തന്നെയല്ലേ? അതും കഴിഞ്ഞൊരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് എടുക്കുന്നതിന് കുറ്റം പറയുന്ന മോശമല്ലേ അമ്മേ? മനുഷ്യനല്ലേ, മെഷീനല്ലല്ലോ. കുറച്ച് റെസ്റ്റ് വേണ്ടേ? അമ്മ ഇപ്പൊ വിചാരിക്കുന്നുണ്ടാവും ഞാൻ അവളുടെ പക്ഷം പിടിച്ച് പറയുകയാണെന്ന്. പക്ഷെ അങ്ങനെയല്ല. അമ്മയെപ്പോലെ തന്നെ ഒരു നാണയത്തിന്റെ മറുവശം തന്നെയല്ലേ അവളും എനിക്ക്. അമ്മയ്ക്ക് നാളെ ഒരു വേദന വന്നാലും ഞാൻ അവളോട് ഇങ്ങനെ തന്നെ സംസാരിക്കും. പിന്നെ അമ്മയും ഭാര്യയും ഒരു തരത്തിൽ ഉപമിക്കാൻ പറ്റാത്തവരാണ് അമ്മേ. ഒരാൾക്ക് പകരാവാൻ മറ്റൊരാൾക്ക് കഴിയില്ല. എനിക്ക് നിങ്ങൾ രണ്ടുപേരും പ്രിയപ്പെട്ടവരാണ്. നമുക്ക് കൂടി വേണ്ടിയല്ലേ അവൾ കഷ്ടപ്പെടുന്ന അമ്മേ. അങ്ങനെയാണെങ്കിൽ നീ അവളോട് ജോലിക്ക് പോകണ്ടെന്ന് പറ. എന്തിനു ഞാനങ്ങനെ പറയണം? അവളുടെ അച്ഛനും അമ്മയും അവളെ പഠിപ്പിച്ച് ജോലി ചെയ്യാൻ അവൾക്ക് താല്പര്യം ചെയ്തോട്ടെ. ഈ വീട്ടിൽ അടുക്കള പണി ചെയ്യാൻ വേണ്ടി ഞാൻ അവളോട് അത്രയും നല്ല ജോലി വേണ്ടെന്നൊക്കെ പറയണം അല്ലേ? അത് പറയാനുള്ള അവകാശം എനിക്കില്ല. മാത്രമല്ല ഞാൻ ജോലിക്ക് പോകണ്ടെന്ന് അവൾ പറഞ്ഞാൽ എന്ത് ചെയ്യും? നീ ഒരാണല്ലേ, നീ പോവാതിരുന്ന ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെ നടക്കും?
അവള് പെണ്ണായതുകൊണ്ട് അവൾക്ക് ആവശ്യങ്ങളില്ലേ? അവളുടെ കാര്യങ്ങളൊക്കെ അപ്പം എങ്ങനെ നടക്കും? എന്നോടൊരു രൂപ പോലും അവളുടേതായ കാര്യങ്ങളൊക്കെ അവൾ ചോദിക്കാറില്ല. കിട്ടുന്ന ശമ്പളം മുഴുവൻ അവൾ ചിലവാക്കുന്ന ഈ വീടിന് വേണ്ടി കുട്ടികൾക്ക് വേണ്ടിയാണ്. പിന്നെ അവളുടെ വീട്ടിൽ അച്ഛനും അമ്മയ്ക്ക് എന്തെങ്കിലും കൊടുക്കണം. അപ്പം എന്ത് ചെയ്യും? നാളെ അവൾ ജോലിക്ക് പോകാതിരുന്നാ അവളുടെ കാര്യങ്ങൾ ഞാൻ നോക്കണം. അതെനിക്കൊരു ബുദ്ധിമുട്ടുള്ള കാര്യമില്ല. പക്ഷെ അവൾ സമ്പാദിച്ച അവളുടെ കാര്യങ്ങൾ നോക്കുമ്പോൾ അവൾക്കൊരു തൃപ്തിയുണ്ട്. അത് ഞാൻ കാശ് കൊടുത്താൽ കിട്ടില്ല. ചിലപ്പോൾ ഞാൻ എൻ്റെ കൈ കൊണ്ട് എടുത്തു കൊടുക്കുമ്പോൾ അറിയാതെയാണെങ്കിലും ചിലപ്പോൾ കടങ്ങളുടെ കഴിഞ്ഞു പോയ ചെലവിൻ്റെയും കാര്യം പറയുമ്പോൾ വിചാരിക്കില്ലേ ഞാൻ അവളോട് കണക്ക് പറയുകയാണെന്ന്. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഇങ്ങനെയുള്ള ചിന്തകൾ വളരെ മോശമാണ് ആയിരിക്കാം. പക്ഷേ ഇപ്പൊ കാലം മാറി. നല്ല ജോലി, വിദ്യാഭ്യാസം, ജോലി ചെയ്യാനുള്ള ആത്മാർത്ഥ കഴിവ്, ഇതൊക്കെയുണ്ട്. അപ്പൊ ഇവിടുത്തെ ജോലിയാണെന്ന് പറഞ്ഞ് ജോലിക്ക് വിടാതിരിക്കാൻ മാത്രം ഒരു മൂരാച്ചി ഭർത്താവല്ല ഞാൻ. അവൾക്ക് എപ്പം മടുക്കുന്നോ അപ്പം നിർത്തട്ടെ. അന്ന് ഞാൻ അവൾക്കൊപ്പം ഉണ്ടാവും. ഇതിന്റെ പേരിൽ അമ്മ എന്നെ പെൺകോതനെന്ന് വിളിക്കുകയാണെങ്കിൽ ഞാൻ അതാണെന്ന് സമ്മതിക്കേണ്ടി വരും. അവളൊന്ന് തലവേദനിച്ച് കയറി കിടന്നല്ലേ അമ്മയുടെ ഇപ്പോഴത്തെ പ്രശ്നം. ഇവിടെ രാത്രിക്കുള്ളൊന്നും ഉണ്ടാക്കിയിട്ടില്ല, അത്രയല്ലേ ഉള്ളൂ. ഞാൻ പോയി കുളിച്ചിട്ട് വരാം, എന്നിട്ട് ചപ്പാത്തി ഉണ്ടാക്കാം. നാണുണ്ടോടാ ചെക്ക നിനക്ക് അടുക്കളയിൽ കയറി പാചകം ചെയ്യാൻ? അതെന്താ ഞാൻ അടുക്കളയിൽ കയറി അത് ഇടിഞ്ഞു വീഴോ? എൻ്റെ അമ്മ ഇന്നത്തെ കാലത്ത് പെണ്ണുങ്ങൾ മാത്രം അടുക്കളയിൽ കയറിയാൽ മതി എന്നുള്ള നിയമമൊന്നുമില്ല. ആർക്ക് വേണമെങ്കിലും കയറാം. ഇനി വരുന്ന തലമുറ അങ്ങനെ വളരട്ടെ. എൻ്റെ മോനെ കൊണ്ട് ഞാൻ എന്തൊക്കെ ചെയ്യിക്കാറുണ്ട് അമ്മ കണ്ടിട്ടില്ലേ? അവൻ്റെ കാര്യങ്ങളിൽ അവൻ തന്നെയാണ് ഇപ്പോഴേ ചെയ്യുന്നത്. എട്ട് വയസ്സായിട്ടുള്ളൂ എങ്കിലും അവൻ്റെ അടിവസ്ത്രം അവൻ തന്നെയാണ് അലക്കുന്നത്. നാളെ അവൻ്റെ ഭാര്യ വരുമ്പോൾ അവൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവരുത്. കാലത്തിനൊപ്പം നീന്തണം. ഇപ്പോഴും പഴയ മാമൂലുകൾ കെട്ടിപ്പിടിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ. അതും പറഞ്ഞ് രാജീവ് അകത്തേക്ക് പോയപ്പോൾ മറുപടിയില്ലാതെ നിൽക്കാനേ ശാരദയ്ക്ക് സാധിച്ചുള്ളൂ. ഇങ്ങനെയുള്ള ഭർത്താക്കന്മാർ ഈ നാട്ടിലുണ്ട് കേട്ടോ, പക്ഷേ എണ്ണത്തിൽ കുറവാണെന്ന് മാത്രം.